Hi hello, welcome back to my YouTube channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരുപാട് പ്രതീക്ഷയോടെ തുടങ്ങുന്ന ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. നിങ്ങളുമായിട്ട് പല കാര്യങ്ങളും എനിക്ക് ഷെയർ ചെയ്യണം എന്ന് വിചാരിക്കുന്ന ഒരു വ്ളോഗാണ്. എങ്ങനെയാവും എന്താവും എന്നൊന്നും അറിയത്തില്ല. ടെൻഷനും കാര്യങ്ങളൊന്നും എനിക്കിപ്പോൾ ഇല്ല. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല കേട്ടോ. ഞാനിന്നൊരു സ്ഥലം വരെ പോകാനായിട്ട് പോവാം. അത് നടക്കുവാണെങ്കിൽ മാത്രം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യും, ഇല്ലെങ്കിൽ ഞാൻ ഷെയർ ചെയ്യത്തില്ല. ഞാൻ എന്താ പറയുക, പറയാൻ ആഗ്രഹിക്കുന്ന, സന്തോഷത്തോടെ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നു എന്ന് ഞാൻ തീരുമാനിച്ച് തന്നെയാണ് ഞാൻ വ്ളോഗുകൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞങ്ങൾ ഹാളിലാണ് ഇന്നലെ കിടന്നത്. ഹാളിൽ കിടന്നത് എന്താണെന്ന് വെച്ചാൽ ചേട്ടായിക്ക് റൂമിൽ കിടക്കുമ്പം ശരിയാവുന്നില്ല, അങ്ങോട്ട് കംഫർട്ടബിൾ ആവുന്നില്ല എന്ന് പറയുന്നത് കേട്ടോ. നമ്മുടെ റൂമെന്ന് പറയുന്നൊരു കുഞ്ഞു റൂമാണ്. അപ്പം ഇടുങ്ങിയ ഒരു ഇതാ, ഒരലമാരി, കട്ടിൽ, മേശ, അങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ കുറച്ച് സ്ഥലമേ റൂമിനായിട്ട് കിട്ടുന്നുള്ളൂ. ബാക്കി സാധനങ്ങളെല്ലാം വെച്ചേക്കുന്നത് കൊണ്ട് റൂം കുഞ്ഞിതായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ ഹാളാകുമ്പം നല്ല വിശാലമായ ഷോറൂം പോലെ കിടക്കുമല്ലേ, അപ്പോൾ നമുക്ക് അവിടെ കിടക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ ഹാളിലാണ് കിടന്നത്. നീലൂട്ടനെ റെഡിയാക്കി ഞങ്ങളും റെഡിയായി നേരെ പോയി കേട്ടോ. നീലൂട്ടനെ അംഗൻവാടി വിട്ടിട്ടായിരുന്നു ഞങ്ങൾ പോയത്. എനിക്ക് പോകേണ്ട സ്ഥലത്ത് ചേട്ടായി കൊണ്ടുവിട്ടിട്ട് ചേട്ടായി ജോലിക്ക് പോയി. തിരിച്ചിനി ഞാൻ ബസ്സിന് വരണം കേട്ടോ. അങ്ങനെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. എൻ്റെ മുഖം കാണുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? പോയ കാര്യം സക്സസ് ആയില്ല ഗൈസ്. ഒരുപാട് പ്രതീക്ഷയായിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ അത് നടന്നില്ല, നടക്കത്തില്ല അത്. അതുകൊണ്ട് അതവിടെ വെച്ച് ഡ്രോപ്പ് ചെയ്തിട്ട് ഞാൻ തിരിച്ചിറങ്ങി ദാ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുക കേട്ടോ. ബസ് സ്റ്റോപ്പിലോട്ട് കുറച്ചധികം ദൂരം നടക്കണം. അപ്പം ഞാൻ നടന്ന് നടന്ന് വന്ന് നമ്മളുടെ ട്രിവാൻഡ്രത്തുള്ള മാനവീയം വീഥി ഉണ്ടല്ലോ, അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അവിടെ എത്തി കുറേ നേരം അവിടെ നടന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളും ഒക്കെ എടുത്തു. എന്നിട്ട് നേരെ ബസ് സ്റ്റോപ്പിലോട്ട് ഇനി കുറച്ചും കൂടി ദൂരം നടക്കാനുണ്ട്. വെള്ളയമ്പലം എന്നാണെന്ന് തോന്നുന്നു ആ സ്ഥലത്തിൻ്റെ പേര്. അവിടെ ആയിട്ടാണ് നടന്നെത്തേണ്ടത്. അവിടെ വരുമ്പം നമുക്ക് നേരെ പാളയത്തുനിന്ന് വരുന്ന ബസ് കിട്ടും. അങ്ങനെ ബസ്സിന് കയറിയിട്ട് നേരെ നമുക്ക് തോപ്പുമുക്ക് വന്ന് ഇറങ്ങിയാൽ നമുക്ക് നടന്ന് വീട്ടിലോട്ടങ്ങ് പോയാൽ മതി. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് കേട്ടോ. എല്ലാവരും വിചാരിക്കുന്നത് നമ്മളീ വ്ളോഗ് എടുക്കുന്നു, ചിരിക്കുന്നു, കളിക്കുന്നു, ഓരോ കാര്യങ്ങൾ സംസാരിക്കുന്നു, ഹാപ്പിയായിട്ട് നടക്കുന്നു. നമ്മളുടെ ഈ എല്ലാം എനിക്ക് തോന്നുന്നു മിക്ക ആളുകളും വ്ളോഗ് ചെയ്യുന്നവരാണെങ്കിലും അവരുടെ ഹാപ്പി മൊമെൻറ്റ്സാണ് അവർ, ഹാപ്പി ഫേസാണ് അവർ കൂടുതലും വ്ളോഗിലൂടെ ആണെങ്കിലും യൂട്യൂബ് ചാനലിലൂടെ ആണെങ്കിലും അവർ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അങ്ങനത്തെ വീഡിയോസായിരിക്കും അവർ കൂടുതലും, ചിരിച്ചുകൊണ്ടെടുക്കുന്ന വീഡിയോസായിരിക്കും കൂടുതലും അവർ അപ്ലോഡ് ചെയ്യുന്നത്. എന്ന് വെച്ച് നമുക്ക് അവരെ ആ വ്ളോഗ് കണ്ടിട്ട് അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് 20 മിനിറ്റിൻ്റെ വ്ളോഗ് കണ്ടിട്ട് നമുക്ക് അവരെ വിലയിരുത്താനായിട്ട് പറ്റത്തില്ല. അവരുടെ ഒരു ഹാപ്പി ലൈഫാണ്, അവർക്ക് ലൈഫിൽ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, അവർക്ക് വേറെ ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല, അവരെന്ത് കൂളായിട്ടാണ് നടക്കുന്നത് എന്ന് നമുക്ക് ഒരിക്കലും പറയാനായിട്ട് പറ്റത്തില്ല. കാരണം അവരുടെ ആ ഒരു വ്ളോഗിൽ കാണുന്ന 10 20 മിനിറ്റ് അല്ല അവരുടെ ഒരു ദിവസമെന്ന് പറയുന്നത്. പല സാഹചര്യത്തിലൂടെയും പല വിഷമങ്ങളിലൂടെയും പല ടെൻഷനുകളിലൂടെയും അവർ കടന്നു പോകുന്നുണ്ടായിരിക്കും. പക്ഷേ അവരതൊന്നും പുറമേ കാണിക്കുന്നില്ലായിരിക്കും. ഞാനിത് പറയാനായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, നമ്മളിപ്പം ചിരിച്ച് കളിച്ച് നടക്കുന്നു അല്ലെങ്കിൽ നമ്മുടെ വ്ളോഗുകൾ കാണുന്നു എന്ന് പറഞ്ഞാൽ മറ്റുള്ളവർ നമ്മളെ പറ്റി ചിന്തിക്കുന്നത് അവൾ ഹാപ്പിയാണ്, എൻജോയ് ചെയ്യുന്നു ലൈഫ് എന്നൊക്കെ ചിന്തിച്ചാണ് പലരും നടക്കുന്നത് കേട്ടോ. പക്ഷേ അവരുടെ എല്ലാവരുടെയും ലൈഫിലുള്ളതുപോലെ എല്ലാവർക്കും ഓരോരോ പ്രശ്നങ്ങളും ഓരോരോ കാര്യങ്ങളും ഒക്കെ കാണുമായിരിക്കും. എല്ലാ ദിവസവും ഒരുപോലെ ഇരിക്കത്തില്ല. വിഷമങ്ങളും സന്തോഷങ്ങളും എല്ലാം കാണും.
പിന്നെ വേറെ കുറച്ച് ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട് കേട്ടോ. പല വീഡിയോസിൻ്റെയും താഴെ കമൻറ്റ് ബോക്സിൽ ഞാൻ കണ്ടിട്ടുണ്ട്. അത് സ്ത്രീകളുമുണ്ട്, പുരുഷന്മാർ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ സ്ത്രീകളും കൂടി അങ്ങനെ പറയുമ്പോഴത്തേനും നമുക്ക് ഭയങ്കര ഒരു അതിശയം തോന്നുന്ന പോലെ ഒരു ഫീലാട്ടോ. കാര്യം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരാളിൻ്റെ, അതിപ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, ഒരാളിൻ്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു, അതിന് ശേഷം അവർ കരഞ്ഞ് വിളിച്ച് എന്താ പറയുക, വീടിനുള്ളിൽ തന്നെ റൂമിൽ നിന്ന് പുറത്തിറങ്ങാതെ ഇരിക്കുക, കരഞ്ഞ് നടക്കുക, വിഷാദ രോഗം വന്ന ആൾക്കാരെ പോലെ നടക്കുക, ചിരിക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന കുറേ പേരുണ്ട് കേട്ടോ. കാരണം അവരിപ്പം എന്തെങ്കിലും ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചു കഴിഞ്ഞാൽ അവർ ഒന്ന് ചിരിച്ചു കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഒന്ന് പുറത്തോട്ട് പോയി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഒന്ന് സിനിമയ്ക്ക് പോയി കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ഒരു ഷോപ്പിംഗ് മാളിൽ പോയി കഴിഞ്ഞാലോ, കാണുന്നവർ പറയും, ആ ഇത്രയൊക്കെ നടന്നിട്ടും അവർക്ക് ഒരു കൂസലുമില്ല. അതിപ്പോൾ ആണായിക്കോട്ടെ പെണ്ണായിക്കോട്ടെ, അവനായാലും അവനൊരു കൂസലുമില്ല, അല്ലെങ്കിൽ അവൾക്കൊരു കൂസലുമില്ല, അവൾ ചിരിച്ച് കളിച്ച് നടക്കുന്ന കണ്ടില്ലയോ. എന്തിനാണ് നമ്മൾ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇടപെടാൻ പോകുന്നത്, അഭിപ്രായങ്ങൾ പറയുന്നത്, അല്ലെങ്കിൽ നമ്മൾ മറ്റുള്ളവരെ നോക്കുന്നത് എന്തിനാ? നമുക്ക് നമ്മുടെ കാര്യങ്ങളങ്ങ് നോക്കി നിന്നാൽ പോരെ? നമ്മുടെ കാര്യങ്ങൾ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാനും എടുക്കാനും കാണുമായിരിക്കും അല്ലേ? മറ്റുള്ളവർ എന്തെങ്കിലും ഒന്ന് ചിരിച്ചു കഴിഞ്ഞാൽ അവൾ ചിരിക്കുന്ന കണ്ടോ, ആ അവൾക്ക് സന്തോഷമാണ് എപ്പോഴും, എന്താ സന്തോഷിച്ചുകൂടെ?
എനിക്കറിയത്തില്ല എന്താ മനുഷ്യരിങ്ങനെയെന്ന്, ഒരു എത്തും പിടിയില്ല എനിക്ക് സത്യം പറഞ്ഞാൽ. ഞാൻ പലയിടത്തും കണ്ടിട്ടുണ്ട് കേട്ടോ, മറ്റുള്ളവരുടെ ജീവിതത്തെപ്പറ്റി മറ്റുള്ളവർ ചുറ്റും നിൽക്കുന്നവർ വിലയിരുത്തുന്നത്. നമ്മൾ ചിരിക്കാൻ പാടില്ല, കരഞ്ഞ് നടന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് കുറ്റം, ഒന്ന് ചിരിച്ച് നടന്നു കഴിഞ്ഞാലോ അതതിലും വലിയ കുറ്റം. എങ്ങനെയൊക്കെ പോയാലും ആൾക്കാർ പറയാനുള്ളത് വായി തോന്നുന്നതെല്ലാം വിളിച്ച് പറയുമെന്നുള്ളത് 100% കറക്റ്റാണ്. അതിപ്പോൾ എത്ര കാലഘട്ടം കഴിഞ്ഞ് കഴിഞ്ഞാലും നമ്മൾ കൂടെ നിൽക്കുന്നവർ തന്നെ നമ്മുടെ കൂടെ നിൽക്കുന്നവർ നമ്മളുടെ മുമ്പിൽ വെച്ചിട്ട് നമ്മളോട് സംസാരിക്കുമ്പം നല്ല രീതിയിൽ നമ്മളെ നല്ല രീതിയിൽ നമ്മളോട് സംസാരിക്കുകയും പെരുമാറുകയും ചിരിച്ച് കാണിക്കുകയും ഒക്കെ ചെയ്യും. പക്ഷേ നമ്മളിങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പം ആ വ്യക്തിയുടെ അടുത്ത് വേറൊരാൾ വരുമ്പം നമ്മളെപ്പറ്റി പറയുന്നത് നേരെ ഓപ്പോസിറ്റ് ഒരു ഇതിലായിരിക്കും. നമ്മളങ്ങോട്ട് തിരിഞ്ഞ് കഴിയുമ്പോൾ പറയും, ആ അവളിങ്ങനായിരുന്നു, അവൾ പറഞ്ഞത് ഇങ്ങനായിരുന്നു, അവൾക്ക് എങ്ങനെ അങ്ങനെ പറയാൻ പറ്റി എന്നൊക്കെയായിരിക്കും അവർ പറയുന്നത്. ഞാനീ പറയുന്നതൊക്കെ നിങ്ങൾക്ക് എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് അല്ലെങ്കിൽ എത്രത്തോളം മനസ്സിലാവുന്നുണ്ട് എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ ചില മനുഷ്യരങ്ങനാണ്, അങ്ങനെ ആയിപ്പോയി. ഇപ്പം അതുകൊണ്ട് നമ്മളൊന്നും വേണമെന്നല്ല, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കി നമുക്കെങ്ങനെയാണ് മുന്നോട്ടുള്ള ജീവിതം എങ്ങനെയാണെന്ന് നമ്മളാണ് തീരുമാനിക്കുന്നത്. അത് നമ്മൾ നോക്കി അങ്ങ് മുന്നോട്ട് പോവുക എന്നേ ഉള്ളൂ. നമ്മളങ്ങനെ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെട്ടുകൊണ്ടും ഇല്ലെങ്കിൽ അവരുടെ ജീവിതങ്ങൾ പിന്നെ വിലയിരുത്തിക്കൊണ്ടും നോക്കിക്കണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം മുന്നോട്ട് പോകത്തില്ല. നമ്മുടെ ജീവിതം ഇവിടെ സ്റ്റക്കായിട്ടിരിക്കും. പിന്നെ പറയുന്നവരുണ്ട് കേട്ടോ, അങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നവർ ചിലപ്പം ഒരു പണിയില്ല എന്ന് ഒരു പണിയില്ലാതെ തെക്കോട്ടും വടക്കോട്ടും നടക്കുന്നവരായിരിക്കാം. ഇനി അതൊക്കെ അവരുടെ ജോലി, പറയുന്നവരവിടെ കിടന്ന് പറയട്ടെ, പറച്ചിൽ നിർത്തുന്നവർ നിർത്തട്ടെ, അതവർക്ക് നല്ലത്, മെൻ്റലി അവർക്ക് നല്ലത്. നമ്മളിപ്പം ഒരു കാര്യം നടന്നില്ല എന്ന് പറഞ്ഞ് ടെൻഷൻ അടിച്ച് നടന്നു കഴിഞ്ഞാൽ ടെൻഷൻ അടിക്കുന്നത് കൊണ്ട് ആ കാര്യം നടക്കുമോ? ഇല്ലല്ലോ. ഞാൻ അങ്ങനെ പറയത്തുള്ളൂ. എനിക്ക് ടെൻഷൻ അടിക്കാനൊന്നും പറ്റത്തില്ല കേട്ടോ, എനിക്കത് ഇഷ്ടമല്ല. ഞാൻ ഒന്നും ചിന്തിക്കാനും എനിക്കിഷ്ടമല്ല. ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് പല പല ടെൻഷനും വിഷമങ്ങളും ഒക്കെ വരും. അപ്പം അതുകൊണ്ട് ആ ടെൻഷൻ അടിക്കാതെ ഇനി എന്ത് ചെയ്യാം, മുന്നോട്ട് എന്ത് ചെയ്യാം എന്ന് ചിന്തിച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ബോറടിച്ചെന്ന് എനിക്ക് മനസ്സിലായി. ഇനി ഇതുപോലെ ബോറടിപ്പിക്കത്തില്ല കേട്ടോ. അടുത്തൊരു വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. ബൈ.